താലൂക്ക് ഹോസ്പിറ്റൽ പോലെ ഒരു ഹോസ്പിറ്റലിൽ ജനറേറ്ററിന് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോ അതിന് ഡീസൽ വാങ്ങിക്കാൻ പൈസയില്ല.
സഹിക്കാവുന്നിടത്തോളം സഹിച്ചു, ഇനി വയ്യ, മതിയായി മതിയായി.
എന്ത് കാര്യത്തിലും ഒന്നാം നമ്പർ നിൽക്കുന്ന കേരളം വിശ്വസിക്കുന്ന ജനങ്ങളാണ് മണ്ടര്. ഒന്നാം നമ്പർ ആണെന്നുണ്ടെങ്കിൽ ആരും വിദേശത്ത് പോകേണ്ട ആവശ്യം വരത്തില്ലല്ലോ.
നിനക്കൊക്കെ രണ്ട് പോത്തിനെ മേടിച്ചിട്ട് പാടത്ത് പൂട്ടാൻ പൊക്കൂറ മലമങ്കി.
ഈ പ്രതിസന്ധി കനകാംബരനെ തരണം ചെയ്തേ പറ്റൂ.
ഈ മെഡിസിൻസ് ഒന്നും ഇവിടെ ഇല്ലേ?
കണ്ടോ, ഇപ്പൊ ഷൈൻ ചെയ്യും.
ഒന്നുമില്ല മാഡം, സർജറി സാധനങ്ങളൊന്നും ഇല്ല നമ്മുടെ കയ്യിൽ.
അങ്ങനെയൊക്കെ വഴിയില്ല.
അതെന്താ ഇല്ലാത്ത?
അതേടാ, ഞാൻ നിനക്കൊരു ശല്യാന്ന് എനിക്കറിയാടാ.
ഇതിലേതേലും ഉണ്ടോ? ആരാണ് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളാരാ? ഉത്തരവാദിത്തപ്പെട്ട ആളാരാ?
ഞാൻ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
പരിശോധനയാന്ന് പറഞ്ഞ് ചെന്നു, അവിടെ ഈ അത്യാവശ്യത്തിനുള്ള മരുന്നൊന്നും ഇല്ല എന്ന് മന്ത്രി നേരിട്ട് തന്നെ കണ്ട് ബോധ്യപ്പെട്ടിരിക്കുകയാണ്.
ഇന്നലെ രാത്രി
ചെന്നപ്പോഴാണ് അത്യാവശ്യത്തിനുള്ള മരുന്ന് പോലും ഇല്ല ഈ ആശുപത്രിയിൽ. സർക്കാർ ആശുപത്രിയുടെ അവസ്ഥയാണിത്.
ജോണി കുഞ്ഞെ പതുക്കെ പതുക്കെ.
ചാക്കപ്പൻ കേട്ടോട്ടെ, ചാക്കപ്പൻ കേട്ടോട്ടെ, ഞാൻ കേട്ടോട്ടെ, കുഴപ്പമില്ല.
ഇനി ഈ ആരോഗ്യമന്ത്രി ചെന്നിട്ടാണ് ഇത് അവസ്ഥ. യഥാർത്ഥം എന്താണെന്ന് നമുക്കറിയാം. പിണറായി വിജയൻ ചെന്നാൽ പോലും മരുന്നൊന്നും കാണില്ല. ഇതാണ് ഇവിടുത്തെ യാഥാർത്ഥ്യം എന്നെങ്കിലും ഇതേപോലുള്ള അഭ്യാസങ്ങൾ കൊണ്ട് ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
ആരും കണ്ടിട്ടില്ല. ദയവ് ചെയ്ത് ഇക്കാര്യം പുറത്ത് ആരോടും പറയരുത്. എനിക്കത് ക്ഷീണ. കമോൺ.
എന്നാ ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.